സ്റ്റാർ മാജിക്കിലൂടെയാണ് aishwarya rajeev പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതമായത്. നടി ഐശ്വര്യ രാജീവിന്റെ വീട്ടിലിപ്പോൾ വിവാഹ ആഘോഷങ്ങൾ നടക്കുകയാണ്. താരം തന്നെയാണ് തന്റെ വിവാഹ വിശേഷങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. നടി aishwarya rajeev വിവാഹിതയാവുന്ന വിവരം കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നിരുന്നത്. ഐശ്വര്യയുടെ വരനായി എത്തുന്നത് അർജുനാണ്. ആലോചിച്ചുറപ്പിച്ച വിവാഹമാണ് എന്നാണ് ഐശ്വര്യ പറയുന്നത്. കുടുംബക്കാരും വീട്ടുകാരും എല്ലാം ആലോചിച്ചുറപ്പിച്ച ഒന്ന് തന്നെയാണ് എൻ്റെ ഈ വിവാഹം. അല്ലാതെ പലരും പറയുന്നത് പോലെ ഇതൊരു പ്രണയ വിവാഹമല്ല. ഇന്ദ്രജിത്തും മല്ലിക സുകുമാരനും പങ്കെടുക്കാനെത്തിയ എപ്പിസോഡിലാണ് ഐശ്വര്യ ആദ്യമായി തന്റെ വിവാഹ കാര്യത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. എന്നാൽ വരനെക്കുറിച്ചൊന്നും കൂടുതൽ വിവരങ്ങളൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അർജുൻ എന്നാണ് വരന്റെ പേരെന്നും ഐശ്വര്യയെ പോലെ തന്നെ വൈബുള്ള ആളാണ് പുള്ളിയെന്നും അവൾക്ക് ഈ ഹൈറ്റും വെയിറ്റും മാത്രമേ ഉള്ളൂ, ആളൊരു ശുദ്ധയാണ് എന്നാണ് ഐശ്വര്യയെക്കുറിച്ച് ഐശ്വര്യയുടെ സുഹൃത്തായ ശ്രീവിദ്യ പറഞ്ഞത്. കുടുംബത്തെ ഏറെ സ്നേഹിക്കുന്ന ആളാണ് ഐശ്വര്യ. ഒരു ദിവസം പോലും അമ്മയെ പിരിഞ്ഞു നിൽക്കാത്ത വ്യക്തി കൂടിയാണ്. ഞങ്ങളുടെ വലിയ കാത്തിരിപ്പ് തന്നെയാണ് ഇവളുടെ ഈ വിവാഹം. എനിക്ക് എന്റെ വീട്ടിലെ ഒരാളുടെ വിവാഹം പോലെയാണ് എന്നാണ് srivieiya mullassery പറയുന്നത്. ശ്രീവിദ്യയുടെ വിവാഹവും ഈ വർഷം സെപ്റ്റംബറിൽ ഉണ്ടാകുമെന്നാണ് ശ്രീവിദ്യ പറഞ്ഞിരിക്കുന്നത്. സ്റ്റാർ മാജിക്കിലെ എല്ലാ വ്യക്തികളും ഐശ്വര്യയുടെ ഹൽദി ആഘോഷത്തിലെത്തി അടിപൊളിയാക്കിയിരുന്നു. ഇതിന്റെ വീഡിയോകളും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ നിമിഷ നേരം കൊണ്ടാണ് വൈറലായത്. സ്റ്റാർ മാജിക് പ്രേക്ഷകരും ഐശ്വര്യ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആരാധകരുമാണ് ഇപ്പോൾ ആശംസ അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്.